Pigeon കണ്ണൂരിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. പതിവ് പോലെ തന്നെ നല്ലൊരു സെയിൽ പോസ്റ്റായിട്ട് വന്ന, അധികം ബേഡ്സുകളൊന്നുമില്ല, കുറച്ച് ബേഡ്സുകൾ. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കേണ്ട കൂട്ടുകാർ. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ സപ്പോർട്ട് കൊണ്ടാണ് നമ്മൾ മുമ്പോട്ട് പോകുന്നത്. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കാണാം. അപ്പോൾ അധികം പറഞ്ഞ് ബോറടിപ്പിക്കുന്നില്ല, വീഡിയോയിലോട്ടേക്ക് പോവാം. ഹായ് കൂട്ടുകാരെ, പതിവ് പോലെ നല്ലൊരു സെയിൽ പോസ്റ്റാണ്. 12 പീസ് പറവുണ്ട്. 2200 റുപ്യ ചോദിക്കുന്ന റേറ്റ്. സ്ഥലം വരുന്നത് മലപ്പുറം കോട്ടക്കലാണ്. അപ്പോൾ ട്രാൻസ്പോർട്ടേഷനിൽ അവൈലബിൾ ആണ്. അതുപോലെ ഈ കാണുന്ന 4 പൂവൻ കോഴിയും കൂടി കൊടുക്കാനില്ല. അപ്പോൾ ചോദിക്കുന്ന റേറ്റ് നാലിനും കൂടിയിട്ട് 2000 റുപ്യാണ്. ആവശ്യക്കാർ കോൺടാക്ട് ചെയ്യുക. അതുപോലെ ഈ കാണുന്ന മുയൽ, അതിലൊരു മെയിലും 3 ഫീമെയിലേ ഇല്ല. 4 പീസും കൂടി ചോദിക്കുന്ന റേറ്റ് 1500. അപ്പോൾ കോൺടാക്ട് ചെയ്യുക. അതുപോലെ ഈ കാണുന്ന പറവ പെയർ നല്ല അടിപൊളി റിസൾട്ടിൽ നല്ലൊരു പറവ പെയറാണ്. അപ്പോൾ ട്രാൻസ്പോർട്ടേഷൻ ഇല്ല. കൊണ്ടോട്ടി ഭാഗത്തിൽ ആർക്കെങ്കിലും പറവ നോക്കി നടക്കുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ആ കൊടുത്ത കോൺടാക്റ്റ് നമ്പറിലൊന്ന് കോൺടാക്റ്റ് ചെയ്യുക. ചോദിക്കുന്ന റേറ്റ് പെയറിന് 1000 റുപ്യാണ് ചോദിക്കുന്ന റേറ്റ്. അതുപോലെ ഈ കാണുന്ന പറവ സിംഗിൾ, അപ്പോൾ പീസ് റേറ്റ് ചോദിക്കുന്നത് 500 റുപ്യ. കൊണ്ടോട്ടി എന്ന സ്ഥലം, ട്രാൻസ്പോർട്ടേഷൻ ഇല്ല. അപ്പോൾ കൊണ്ടോട്ടി ഭാഗത്ത് ഇല്ല ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോൻ്റെ ഒരു കോർണറിലുണ്ട് നമ്പർ കൊടുത്തിട്ട്, അപ്പോൾ അതിൽ കോൺടാക്ട് ചെയ്യുക. അതുപോലെ ഈ കാണുന്ന പറവ സിംഗിളാണ്. അപ്പോൾ പീസ് റേറ്റ് ചോദിക്കുന്നത് 500 റുപ്യ. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ നമ്മൾ വീഡിയോൻ്റെ ഒരു കോർണറിലുണ്ട് നമ്പർ കൊടുത്തിട്ട് അതിൽ കോൺടാക്ട് ചെയ്യുക. കൊണ്ടോട്ടിയാണ് സ്ഥലം, ട്രാൻസ്പോർട്ടേഷൻ ഇല്ല. അടുത്തുള്ള പ്രദേശത്തിലാൾക്ക് നേരിട്ട് എത്തിച്ചു കൊടുക്കും. അപ്പോൾ ലോങ് ആയിട്ടുള്ള ആർക്കും ഇത് എത്തിച്ചു കൊടുക്കാൻ പറ്റില്ല, അതുകൊണ്ടാണ്. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കണ്ടാൽ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.